ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ ഓർമ്മ ഈ ദിവസങ്ങളിൽ നമ്മൾ ആചരിക്കുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ആമുഖമായി ഓർമ്മിപ്പിച്ചതുപോലെ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ പുനരൈക്യ ദർശനങ്ങളാണ് ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ വിചിന്തനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുനരൈക്യ പ്രസ്ഥാനത്തിലൂടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആ ഒരു സുവിശേഷ പ്രഘോഷണത്തിലൂടെ പുനരൈക്യ പ്രേഷിത യാത്രയിലൂടെ അനേകം ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു പുണ്യപിതാവിൻ്റെ ഓർമ്മയിൽ നമ്മൾ ഓരോരുത്തരും ഈ കത്തീഡ്രൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ ആ പുണ്യപിതാവിനെ ഈ പുനരൈക്യത്തിലേക്ക് കടന്നു വരുവാൻ അദ്ദേഹത്തെ സ്വാധീനിച്ച ഘടകങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. അഭിവന്ദ്യ പിതാവ് പുനരൈക്യത്തിലേക്ക് കടന്നു വരുവാൻ, കത്തോലിക്കാ സഭയോട് ചേരുവാൻ അദ്ദേഹത്തെ സ്വാധീനിച്ചത് പ്രധാനമായും 4 കാര്യങ്ങളാണ്. ഒന്നാമതായി, ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് ചെറുപ്പമായിരിക്കുമ്പോൾ, ഒരു ബാലനായി കുടുംബത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരിക്ക് പെട്ടെന്ന് ഒരു രോഗം പിടിപെടുന്നു. തൻ്റെ സഹോദരിക്ക് മാരകമായ രോഗം പിടിപെട്ട് കഴിയുമ്പോൾ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ അമ്മ മാർ ഈവാനിയോസ് കുട്ടിയായിരുന്ന മാർ ഈവാനിയോസിനെയും കൂട്ടി സമീപത്തുള്ള ഒരു കത്തോലിക്ക ദേവാലയത്തിലേക്ക്, റോമൻ കത്തോലിക്ക ദേവാലയത്തിലേക്ക് പോകുന്നു. ആ ദേവാലയത്തിൽ ചെന്ന് കഴിയുമ്പോൾ ആ ദേവാലയത്തിലെ ശാന്തതയും അവിടുത്തെ പ്രാർത്ഥന അന്തരീക്ഷവും മാർ ഈവാനിയോസ് പിതാവിനെ വല്ലാതെ സ്പർശിച്ചു. പിതാവ് അമ്മയോട് ചോദിക്കും, ബാലനായ ഈ പിതാവ് അമ്മയോട് ചോദിക്കും, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ദേവാലയത്തിൽ വന്നത്? അപ്പോൾ അമ്മ മറുപടി കൊടുക്കും, ഇത് കത്തോലിക്കാ സഭയിലെ ഒരു ദേവാലയമാണ്. ഭാവിയിൽ നമ്മൾ ഓരോരുത്തരും ഈ ദേവാലയത്തിൽ, ഈ സഭയിൽ ചേരുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്ന് അമ്മ മകനെ പഠിപ്പിക്കുകയാണ്. ചെറുപ്പകാലത്ത് തന്നെ അമ്മ പാകിയ ആ വിത്താണ് പിന്നീട് പുനരൈക്യ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുവാൻ, കത്തോലിക്കാ സഭയോട് പുനരൈക്യപ്പെടുവാൻ മാർ ഈവാനിയോസ് പിതാവിന് ഒരു വേരായി ഉള്ളിൽ ഉറച്ചത്. രണ്ടാമതായി അദ്ദേഹത്തെ സ്വാധീനിച്ച ഘടകം എന്ന് പറയുന്നത് സെറാംപൂർ ജീവിതമാണ്. ഒരു പ്രൊഫസർ എന്ന നിലയിൽ സെറാംപൂരിൽ അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് പഠിപ്പിക്കാൻ ലഭിച്ചിരുന്ന ഒരു വിഷയം സഭാചരിത്രമാണ്. സഭാചരിത്രം പഠിപ്പിക്കുന്ന അഭിവന്ദ്യ പിതാവ് ആ വിഷയം നന്നായി കൈകാര്യം ചെയ്യുന്നതിനായി ഏറ്റവും കൂടുതൽ വായിച്ചത് കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞന്മാരുടെ പുസ്തകങ്ങളാണ്. കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞന്മാരുടെ പുസ്തകത്തിലൂടെ കത്തോലിക്ക സഭയെ പരിചയപ്പെട്ട, സത്യസഭയെ പരിചയപ്പെട്ട മാർ ഈവാനിയോസ് പിതാവ് ഈ സഭയിലേക്ക് പുനരയിക്കപ്പെടുവാൻ ഉള്ളിൽ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്.
വീണ്ടും മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത്, കേരളത്തിൽ നിന്ന് മാറി സെറാംപൂർ ജീവിതത്തിലായിരിക്കുമ്പോൾ, മലങ്കര സഭയിൽ നിന്ന് മാറി സെറാംപൂരിൽ ആയിരുന്നു കൊണ്ട് മലങ്കര സഭയെ വീക്ഷിക്കുവാനായിട്ട് അഭിവന്ദ്യ പിതാവ് ശ്രമിക്കുന്നു. സെറാംപൂരിലായിരുന്നു കൊണ്ട് അദ്ദേഹം മലങ്കര സഭയെ വീക്ഷിക്കുകയാണ്. തൻ്റെ സഭയിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നൊമ്പരങ്ങളെല്ലാം സെറാംപൂരിലായിരുന്നു കൊണ്ട് അഭിവന്ദ്യ പിതാവ് വീക്ഷിക്കുകയാണ്. ഒന്ന് മാറിയിരുന്ന് ഒരു വിചിന്തനം നടത്തിയപ്പോൾ അഭിവന്ദ്യ പിതാവിന് മനസ്സിലായി, തൻ്റെ സഭയിൽ നടക്കേണ്ട പ്രേഷിത പ്രവർത്തനം, തൻ്റെ സഭ യഥാർത്ഥമായ ദൗത്യം നിറവേറ്റുന്നില്ല എന്ന് അഭിവന്ദ്യ പിതാവിന് മനസ്സിലാവുകയാണ്. അതുകൊണ്ടാണ് തൻ്റെ ആത്മകഥയായ ഗിരിദീപത്തിൽ വളരെ വ്യക്തമായി തൻ്റെ സഭയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അദ്ദേഹം കുറിക്കുന്നത്. ആ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ ഒരു പരിഹാരമെന്ന വണ്ണം പുനരൈക്യത്തെ അദ്ദേഹം കാണുകയാണ്. നാലാമതായി അദ്ദേഹത്തെ സ്വാധീനിച്ച ഘടകം എന്ന് പറയുന്നത് മിഷണറിമാരുടെ പ്രേഷിത പ്രവർത്തനമാണ്. സെറാംപൂർ ജീവിതകാലത്ത് മിഷണറിമാരുടെ ശോഭയേറിയ പ്രേഷിത പ്രവർത്തനം അഭിവന്ദ്യ പിതാവിനെ സ്വാധീനിക്കുകയാണ്. മലങ്കര സഭയിലെ അംഗമായിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന വലിയ സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ എൻ്റെ സഭയ്ക്ക് കുറവ് വന്നു എന്ന് ഈ പാശ്ചാത്യ മിഷണറിമാരുടെ പ്രേഷിത പ്രവർത്തനത്തിലൂടെ അഭിവന്ദ്യ പിതാവ് തിരിച്ചറിയുകയാണ്. ഈ നാല് ഘടകങ്ങളിലൂടെ ഒരു വിചിന്തനത്തിൽ, ഒരു തീരുമാനത്തിൽ, ഒരു ആത്മീയ ശോഭയിൽ, ഒരു ദൈവിക വെളിപാടിൽ ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെടുവാൻ തീരുമാനമെടുക്കുകയാണ്. ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായും അഭിവന്ദ്യ പിതാവിനെ ഈ ഒരു തീരുമാനത്തിനായി ശക്തിപ്പെടുത്തിയത്. പിതാവ് തിരിച്ച് മലങ്കരയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ സെറാംപൂർ കാലത്ത് അവിടെ ജീവിക്കുമ്പോഴും പിതാവ് അതിയായി ആഗ്രഹിച്ചത് ഈ പുനരൈക്യത്തിന് വേണ്ടിയാണ്. ഇതിനു വേണ്ടിയുള്ള വഴികൾ അദ്ദേഹം ആരായുകയാണ്. എങ്ങനെ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടുകൊണ്ട് മലങ്കര സഭയിൽ സമാധാനം സ്ഥാപിക്കാം. അതിന് ആദ്യമായി അദ്ദേഹം ചെയ്തത് തൻ്റെ കൂടെയുള്ള തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസം നൽകി അവരെ ആ ഒരു പുനരൈക്യ ശൈലിയിലേക്ക് കൊണ്ടുവരുവാൻ, പുനരൈക്യത്തിൻ്റെ അരൂപിയിലേക്ക്, ദൈവാരൂപിയിലേക്ക് കൊണ്ടുവരുവാൻ പ്രിയപ്പെട്ട പിതാവ് ശ്രമിക്കുകയാണ്. കേരളത്തിൽ നിന്നും ചെറുപ്പക്കാരെ സെറാംപൂരിൽ കൊണ്ടുപോയി അവർക്ക് മെച്ചമായ വിദ്യാഭ്യാസം നൽകുമ്പോൾ ആ വിദ്യാഭ്യാസത്തിലൂടെ ഈ പുനരൈക്യത്തിലേക്ക് കടന്നു വരുവാൻ അഭിവന്ദ്യ പിതാവ് ആഗ്രഹിക്കുകയാണ്. ചരിത്രം പഠിപ്പിക്കുന്നു, അഭിവന്ദ്യ പിതാവ് ഏകദേശം 50ഓളം ചെറുപ്പക്കാരെ സെറാംപൂരിൽ കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ 6 പേര് പിന്നീട് മെത്രാന്മാരും 13 പേർ പിന്നീട് വൈദികരായിട്ടും മാറുന്നുണ്ട്. ഈ വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ പുനരൈക്യം സാധ്യമാക്കുവാൻ അഭിവന്ദ്യ പിതാവ് ശ്രമിക്കുന്നു.
രണ്ടാമതായി അഭിവന്ദ്യ പിതാവിന് മനസ്സിലായി, അനേകം സമയം ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, മിഷണറിമാരുടെ പ്രേഷിത പ്രവർത്തനം കണ്ടപ്പോൾ അഭിവന്ദ്യ പിതാവിന് മനസ്സിലായി, നമുക്കുള്ളത് മാത്രമേ നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുവന് ഉള്ളിൽ ഉള്ളത് മാത്രമേ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു തീക്ഷ്ണതയിൽ, ആ ഒരു വെളിപാടിൽ അഭിവന്ദ്യ പിതാവ് പറയുകയാണ്, ദൈവസേവനത്തെക്കാൾ ദൈവസമ്പാദനം അത്യുത്തമം. ദൈവത്തെ സമ്പാദിച്ചുകൊണ്ട് ആ സമ്പാദിച്ച ദൈവത്തെ മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ പുനരയിക്കപ്പെടുവാൻ, കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരുവാൻ അഭിവന്ദ്യ പിതാവ് ആഗ്രഹിക്കുകയും ആ ദൈവ സമ്പാദനത്തിനായി ഒരു സന്യാസ പ്രസ്ഥാനം, ബഥനി സന്യാസ സമൂഹം അഭിവന്ദ്യ പിതാവ് സ്ഥാപിക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസത്തിലൂടെയും ബഥനി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപനത്തിലൂടെയും പുനരൈക്യത്തിനായിട്ട് അഭിവന്ദ്യ പിതാവ് ശ്രമിക്കുകയാണ്. അഭിവന്ദ്യ പിതാവ് പുനരൈക്യം എന്നതുകൊണ്ട് അഭിവന്ദ്യ പിതാവ് ഉദ്ദേശിച്ചത് കത്തോലിക്ക സഭയോടെ, ആഗോള കത്തോലിക്ക സഭയുടെ ഒരു ഭാഗമായി, ഒരു വ്യക്തിഗത സഭയായി കത്തോലിക്ക സഭയിൽ നിലനിൽക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, മുന്തിരി ചെടിയും ശാഖകളും, ചെടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ശാഖകൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയില്ല എന്ന് യേശുനാഥൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗം. ആഗോള കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരുവാൻ, ഒരു വ്യക്തിഗത സഭയായി ഈ സമൂഹത്തിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് വരുവാൻ അഭിവന്ദ്യ പിതാവിനെ പ്രേരിപ്പിച്ച ഘടകം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായമാണ്. ശാഖകൾ മാറ്റപ്പെടുമ്പോൾ, തായ്തടിയോട് ചേർന്ന് നിൽക്കാതെ വരുമ്പോൾ കരിഞ്ഞുപോകും, ഫലം തരാൻ കഴിയാത്ത ശാഖകളായി മാറും എന്ന തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവിൽ ആഗോള കത്തോലിക്ക സഭയിലേക്ക് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്ന ഒരു വ്യക്തിഗത സഭയായി കടന്നു വരുവാൻ, ആ കൂട്ടായ്മയെ പ്രണയിക്കുവാൻ, ആ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ അഭിവന്ദ്യ പിതാവ് തയ്യാറാവുന്നു. രണ്ടാമതായി, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്ന വ്യക്തിഗത സഭയായി ആരാധനക്രമത്തിലും അതോടൊപ്പം തന്നെ അധികാരത്തിലും ഇവിടുത്തെ മേൽപ്പെട്ട ശുശ്രൂഷയിലും മറ്റ് ആനുകൂല്യങ്ങളിലും വ്യക്തിഗത സഭ എന്ന നിലയിൽ എല്ലാ ആനുകൂല്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഒരു ഭാഗമായി തീരുവാനാണ് അഭിവന്ദ്യ പിതാവ് ആഗ്രഹിച്ചത്. അപ്പോൾ വ്യക്തമായ ദർശനങ്ങളിലൂടെ ആഗോള കത്തോലിക്ക സഭയുടെ ഭാഗമായി ഇന്ന് നമുക്കെല്ലാം അഭിമാനമായി അഭിവന്ദ്യ പിതാവ് നിലകൊള്ളുമ്പോൾ, ആ ധന്യന്റെ ഓർമ്മയിൽ നമ്മൾ ഓരോരുത്തരും ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി നമ്മുടെ സഭയെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അഭിവന്ദ്യ പിതാവ് സ്വപ്നം കണ്ടതുപോലെ ആഗോള കത്തോലിക്ക സഭയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളിലൂടെ ഈ പുനരൈക്യം സാക്ഷാത്കരിക്കപ്പെടുവാൻ, നമ്മളിലൂടെ ഇനി അനേകം പുനരൈക്യങ്ങൾ നടക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കാം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അടിസ്ഥാന ഭാവം എന്ന് പറയുന്നത് പുനരൈക്യമാണ്.
നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, ഇതര സഹോദരി സഭകളിലെ കൂട്ടായ്മകളിലൊക്കെ നമ്മളായിരിക്കുമ്പോൾ ഒരു മലങ്കര സുറിയാനി കത്തോലിക്കൻ എന്ന നിലയിൽ മാതൃകാപരമായ ജീവിതത്തിലൂടെ അനേകം പേരെ പുനരൈക്യപ്പെടുത്തുവാനുള്ള ഒരു വലിയ ആഹ്വാനം ഈ ഓർമ്മയാചരണത്തിൽ അഭിവന്ദ്യ പിതാവ് നമുക്ക് നൽകുന്നുണ്ട്. ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അനേകം പേരെ പുനരൈക്യപ്പെടുത്തുവാനുള്ള ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥം അപേക്ഷിച്ച് ഈ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ